ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നടപടി പ്രശ്നങ്ങൾ പരിഹരിച്ച് സുരക്ഷിത യാത്ര ഒരുക്കുന്നതിനാണെന്ന് ജില്ലാ കളക്ടർ വി വിഗ്‌നേശ്വരി പറഞ്ഞു. ജീപ്പ് സഫാരികൾക്ക് പൂർണ്ണമായ നിരോധനമല്ല ഏർപ്പെടുത്തിയിട്ടുള്ളത്. പലയിടങ്ങളിലും അപകടകരമായ രീതിയിൽ ജീപ്പ് സഫാരികൾ നടക്കുന്നുണ്ട്. 15 ദിവസത്തിനകം ജീപ്പ് സഫാരികൾ പുനരാരംഭിക്കുവാൻ കഴിയും. കൊളുക്കുമല മാതൃകയിൽ ജീപ്പ് സഫാരികൾ പുനരാരംഭിക്കാനാണ് പദ്ധതിയിടുന്നതെന്നും അപകടകരമായ പാതകൾ ഒഴിവാക്കി മാതൃക തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും ജില്ലാ കളക്ടർ അറിയിച്ചു.
അപകടകരമായ രീതിയിൽ സർവീസ് നടത്തുന്നവരെ കണ്ടെത്തി ഒഴിവാക്കുന്നതിനാണ് ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരി നിരോധനമെന്ന് ജില്ലാ കളക്ടർ വി വിഗ്‌നേശ്വരി പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിച്ച് 15 ദിവസത്തിനുള്ളിൽ ജീപ്പ് സഫാരികൾ പുനരാരംഭിക്കുമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ജില്ലയിലെ കുറേ സ്ഥലങ്ങളിൽ ജീപ്പ് സഫാരി നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് പേര് വളരെ അപകട അവസ്ഥയിലാണ് അത് ഓടിച്ചു പോകുന്നത്. ത്രില്ല് ഓക്കെയാണ്, ത്രില്ലിന് വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അത് ജീവൻ്റെ ഒരു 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 സേഫ്റ്റി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. ആൻഡ് നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ജീവന് നഷ്ടപ്പെട്ടു ഇങ്ങനെ ജീപ്പ് സഫാരി പോയതിനിടയ്ക്ക്. സോ അതുകൊണ്ട് നമ്മളെല്ലാ ജീപ്പ് സഫാരി പോകുന്ന റൂട്ട്സ് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിട്ട് അതിലുള്ള ഡ്രൈവേഴ്സ്ക്ക് കുറച്ചും കൂടി ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മൾ കൊളുക്കുമലൈ മോഡലിലെ കൊളുക്കുമലയിലെ ഒരു നിയന്ത്രണമുണ്ട്, ഇങ്ങനെയാണ് പോകേണ്ടത്. പിന്നെ അത് ഫോർമലി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തിട്ടുണ്ട്.
അത് നമുക്ക് 15 ദിവസത്തിനുള്ളിൽ നമുക്ക് പുനരാരംഭിക്കാൻ പറ്റും. ഇത് തടയാനല്ല, ഇത് നിയന്ത്രിക്കാനാണ്. നമ്മളിത് നിയന്ത്രിക്കുമ്പോൾ, നമ്മളെ തടയാതെ നിയന്ത്രിക്കുമ്പോൾ എല്ലാവരും ഇതിലേക്ക് കയറി വരണമെന്നില്ല. Because ഒരു ഗവൺമെന്റിന്റെ റെഗുലേഷൻസിലേക്ക് കൂടി വരണമെന്ന് വെച്ചാൽ മിക്കവാറും ആൾക്കാർ ഇത് ഓൾറെഡി നമ്മൾ ഇൻഫോർമലി ട്രൈ ചെയ്തതാണ്, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ എല്ലാവരുടെ ഇഷ്ടം വരെ നമ്മൾ കാത്തിരിച്ചിട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോകാൻ നമുക്ക് സമയമില്ലല്ലോ. ജീവന്റെ ഉത്തരവാദിത്തം കൂടി ലോകത്തിലുള്ള എല്ലാവർക്കും ഇല്ലേ? അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സോ നമ്മളെ
ജില്ലയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഉത്തരവിറങ്ങിയത് ജൂലൈ 5-നാണ്. പിന്നാലെ വലിയ പ്രതിഷേധവും ഉയർന്നു. ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ജീപ്പ് തൊഴിലാളികളുടെ സംഘടനകൾ ആവശ്യപ്പെട്ടു. എന്നാൽ അനിശ്ചിതകാലത്തേക്കല്ല നിയന്ത്രണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മൂന്നാർ പോതമേടുണ്ടായ ജീപ്പ് അപകടത്തിൽ ഒരാൾ മരിച്ച സാഹചര്യത്തിലാണ് അടിയന്തര നടപടി. നേരത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ജീപ്പ് സവാരികളിലെ അപാകതകൾ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ മതിയായ സഹകരണം ലഭിക്കാത്തതിനെ തുടർന്നാണ് അടിയന്തര ഉത്തരവിറക്കിയതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. നിലവിലെ നിയന്ത്രണം കൊളുക്കുമലയിലെ ജീപ്പ് സവാരിക്ക് ബാധകമല്ല. ഇവിടെ സർവീസ് നടത്തുന്ന മാതൃകയിൽ മറ്റു സ്ഥലങ്ങളിലും സംവിധാനമൊരുക്കും. അപകടകരമല്ലാത്ത റൂട്ടുകൾ കണ്ടെത്തി വ്യാഴാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ പഞ്ചായത്തുകളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മുന്നറിയിപ്പില്ലാതെ കളക്ടർ ഉത്തരവിറക്കിയതിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാണ്. News bureau, Idukki.